മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് പരിശുദ്ധ റമദാനിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത ദുആ ഇൻഷാ അല്ലാഹ് ഒരു 3 തവണ എല്ലാ പ്രിയപ്പെട്ടവരും ചൊല്ലിയേ, എല്ലാ പ്രിയപ്പെട്ടവരും ചൊല്ലിയേ.
മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് പരിശുദ്ധ റമദാനിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത ദുആ ഇൻഷാ അല്ലാഹ് ഒരു 3 തവണ എല്ലാ പ്രിയപ്പെട്ടവരും ചൊല്ലിയേ, എല്ലാ പ്രിയപ്പെട്ടവരും ചൊല്ലിയേ.
ഈ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തതാണ്.
ഈ ദുആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തതാണ്.
അല്ലാഹ് അല്ലാഹ്, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ റഹ്മാനേ, ഇജാബത്ത് നൽകണേ അല്ലാഹ്, ഇജാബത്ത് നൽകണേ അല്ലാഹ്.
അല്ലാഹ് ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ റഹ്മാനേ, ഇജാബത്ത് നൽകണേ ഇജാബത്ത് നൽകണേ
ഈ ദുആ ഞങ്ങൾ ദുആരിക്കുമ്പോ ആരംഭ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത ദുആ ആണ്.
ഈ ദുആ ഞങ്ങൾ ദുആ ആരംഭ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത ദുആണ്.
അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമൽ മുബാറക ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ.
അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമൽ മുബാറക ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ.
അല്ലാഹുമ്മ അഅ്തിക റികാബനാ വറികാബ ആബാഇനാ വഉമ്മഹാതിനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ.
അല്ലാഹുമ്മ അഅ്തിക റിഖാബനാ വറിഖാബ ആബാഇനാ വഉമ്മഹാതിനാ മിന الديون والمظالم والنار.
എല്ലാവരും രണ്ട് കൈ ഉയർത്തി പിടിക്ക്.
എല്ലാവരും രണ്ട് കൈ ഉയർത്തി പിടിക്ക്.
അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമൽ മുബാറക ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ.
അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമൽ മുബാറക ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ.
അല്ലാഹുമ്മ അഅ്തിക റികാബനാ വറികാബ ആബാഇനാ വഉമ്മഹാതിനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ.
അല്ലാഹുമ്മ അഅ്തിക റിഖാബനാ വറിഖാബ ആബാഇനാ വഉമ്മഹാതിനാ മിനദ്ദുയൂനി വൽമളാലിമി.
അതിന്റെ അർത്ഥം പറയാൻ പോവാണ്, അതിന്റെ അർത്ഥം പറയുകയാണ്.
അതിന്റെ അർത്ഥം പറയാൻ പോവാണ്, അതിന്റെ അർത്ഥം പറയുകയാണ്.
അതിന്റെ അർത്ഥം പറഞ്ഞ് ചൊല്ലുക.
അതിന്റെ അർത്ഥം പറഞ്ഞ് ചൊല്ലുക.
അല്ലാഹുമ്മ അല്ലാഹുവേ ഇജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമൽ മുബാറക.
അല്ലാഹുമ്മ അല്ലാഹുവേ ഇജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമൽ മുബാറക.
അല്ലാഹ്, ഞങ്ങളെ റമദാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തെ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
ഞങ്ങളെ റമദാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തെ ഉൾപ്പെടുത്തണേ.
അതാണ് അതിന്റെ അർത്ഥം.
അതാണ് അതിന്റെ അർത്ഥം.
എല്ലാവരും പറഞ്ഞാണി അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമൽ മുബാറക ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ.
എല്ലാരും പറഞ്ഞാണി അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമൽ മുബാറക ശാഹിദൻ ലനാ ലാ ശാഹിദൻ
അല്ലാഹുവേ, പരിശുദ്ധമായ പുണ്യമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിലെ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
അല്ലാഹുവേ, പരിശുദ്ധമായ പുണ്യമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിലെ ഞങ്ങളെ ഉൾപ്പെടുത്തണേ.
വലാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ.
വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ
നാളെ പരലോകത്ത് പരിശുദ്ധമായ റമളാൻ മാസം വരുമ്പോ നാളെ അല്ലാഹുവിന്റെ ലോകത്തെ റമളാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
നാളെ പരലോകത്ത് പരിശുദ്ധമായ റമളാൻ മാസം വരുമ്പോ റമളാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ.
അല്ലാഹുമ്മ അഅ്തിക റികാബനാ വറികാബ ആബാഇനാ വഉമ്മഹാതിനാ മിനദ്ദയാനി വൽ മളാലിമി വന്നാർ.
അല്ലാഹുമ്മ അഅ്തിക റികാബനാ വറികാബ ആബാഇനാ മിനദ്ദയാനി വൽ
അല്ലാഹുവേ, നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ.
നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം, കടബാധ്യതയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം,
കടബാധ്യതയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ.
പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം, ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ, ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ.
ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ അല്ലാ. അതാണ് പ്രിയപ്പെട്ടവരെ ആ ദുആഇന്റെ അർത്ഥം.
അതാണ് പ്രിയപ്പെട്ടവരെ ആ ദുആഇന്റെ അർത്ഥം.
എല്ലാവരും രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചു ചൊല്ലുക.
എല്ലാവരും രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചു ചൊല്ലുക.
അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹറ ശരീഫൽ അളീമൽ മുബാറക ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ.
അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹറ ശരീഫൽ അളീമൽ മുബാറക ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ.
അല്ലാഹുമ്മ അഅ്തിക റികാബനാ വറികാബ ആബാഇനാ വഉമ്മഹാതിനാ മിനദ്ദയാനി വൽ മളാലിമി വന്നാർ.
അല്ലാഹുമ്മ അഅ്തിക റികാബനാ വറികാബ ആബാഇനാ മിനദ്ദയാനി വൽ
اللهم اجعل هذا الشهر الشريف العظيم المبارك شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا.
اللهم اجعل هذا الشهر الشريف العظيم المبارك شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا.
اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا من الديان والمظالم والنار.
اللهم أعتق رقابنا ورقاب آبائنا وأمهاتنا الديان والمظالم
اللهم اجعل هذا الشهر الشريف العظيم المبارك شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا.
اللهم اجعل هذا الشهر الشريف العظيم المبارك شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا.
اللهم اتك رقابنا ورقاب آبائنا وأمهاتنا من الديان والمظالم والنار.
اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا من الديار والمظالم
اللهم اجعل هذا الشهر الشريف العظيم المبارك شاهدا لنا لا شاهدا علينا واجعلها حجة لنا لا حجة علينا.
اللهم اجعل هذا الشهر الشريف العظيم المبارك شاهدا لنا لا شاهدا علينا واجعلها حجة لنا لا حجة علينا.
اللهم اتك رقابنا ورقاب آبائنا وأمهاتنا من الديان والمظالم والنار.
اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا من الديار والمظالم
പടച്ചവനെ, പലർക്കും ഉമ്മയില്ലാത്ത റമളാനാണ് റബ്ബേ, പലർക്കും ബാപ്പയില്ലാത്ത റമളാനാണ് അല്ലാ.
പടച്ചവനെ, പലർക്കും ഉമ്മയില്ലാത്ത റമളാനാണ് റബ്ബേ, പലർക്കും ബാപ്പയില്ലാത്ത റമളാനാണ്.
അല്ലാഹുവേ, ഞങ്ങളെ ഉമ്മാക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ, ഞങ്ങളെ ബാപ്പാക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, സ്വർഗം കൊടുക്കണേ ഞങ്ങളെ ബാപ്പാക്ക് നീ സ്വർഗം കൊടുക്കണേ.
ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കള് പലരും ഖബറിലാണ്.
ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കള് പലരും ഖബറിലാണ്.
അല്ലാഹുവേ, ഈ പവിത്രമായ മജ്‌ലിസിൽ ഇരുന്ന് ഞങ്ങളെ ചോദിക്കുകയാണ്, പരിശുദ്ധമായ പുണ്യമായ റമളാനിന്റെ മജ്‌ലിസിൽ ഇരുന്ന് ഞങ്ങളെ ചോദിക്കുകയാണ്, അല്ലാ അല്ലാ, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ പവിത്രമായ മജ്‌ലിസിൽ ഇരുന്ന് ഞങ്ങളെ ചോദിക്കുകയാണ്, പരിശുദ്ധമായ പുണ്യമായ റമളാനിന്റെ മജ്‌ലിസിൽ ഇരുന്ന് ഞങ്ങളെ ചോദിക്കുകയാണ്, അല്ലാഹ്, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ.
അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റബ്ബേ, ഞങ്ങളെ മജ്‌ലിസിനെ ഇജാബത്തുള്ള മജ്‌ലിസായി കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ.
അർഹമുർറഹീമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റബ്ബേ, ഞങ്ങളെ മജ്‌ലിസിനെ ഇജാബത്തുള്ള മജ്‌ലിസായി കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്.
പരിശുദ്ധമായ പുണ്യമായ റമളാൻ മാസത്തിലെ നോമ്പുകാരായി ഞങ്ങളെ നിന്നോട് ചോദിക്കുകയാണ്, ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങളോട് മാപ്പാക്കണേ അല്ലാ.
പരിശുദ്ധമായ പുണ്യമായ റമളാൻ മാസത്തിലെ നോമ്പുകാരായി ഞങ്ങളെ നിന്നോട് ചോദിക്കുകയാണ്, ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം ഞങ്ങളോട് മാപ്പാക്കണേ അല്ലാഹ്.
ഞങ്ങളെ പാപക്കറകളെല്ലാം ഞങ്ങൾക്ക് നീ പൊറുക്കണേ അല്ലാ.
ഞങ്ങളെ പാപക്കറകളെല്ലാം ഞങ്ങൾക്ക് നീ പൊറുക്കണേ അല്ലാഹ്.
അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ റമളാനിന്റെ 1 മുതൽ റമളാൻ നിലാവിന്റെ മനോഹരമായ മജ്‌ലിസിൽ ഇരുന്ന് ദിക്റുകൾ ചൊല്ലാൻ, വഅദ് കേൾക്കാൻ, കൂട്ടമായിട്ടുള്ള പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് ഈ പവിത്രമായ മജ്‌ലിസ് കേട്ട് ആമീൻ പറയുകയാണ്.
അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ റമളാനിന്റെ 1 മുതൽ റമളാൻ നിലാവിന്റെ മനോഹരമായ മജ്‌ലിസിൽ ഇരുന്ന് ദിക്റുകൾ ചൊല്ലാൻ, വഅദ് കേൾക്കാൻ, കൂട്ടമായിട്ടുള്ള പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് ഈ പവിത്രമായ മജ്‌ലിസ് കേട്ട് ആമീൻ പറയുകയാണ്.
അല്ലാഹുവേ, നീ എല്ലാവർക്കും ബറക്കത്തിനെ നൽകണേ അല്ലാ.
അല്ലാഹുവേ, നീ എല്ലാവർക്കും ബറക്കത്തിനെ നൽകണേ
കുറെ തെറ്റുകൾ ഞങ്ങൾ ചെയ്തവരാണ്, ഞങ്ങളെ തെറ്റുകളെല്ലാം നീ ഞങ്ങൾക്ക് പൊറുക്കണേ അല്ലാ.
കുറെ തെറ്റുകൾ ഞങ്ങൾ ചെയ്തവരാണ്, ഞങ്ങളെ തെറ്റുകളെല്ലാം നീ ഞങ്ങൾക്ക് പൊറുക്കണേ.
ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മമാര്, ഉപ്പമാര്, സഹോദര സഹോദരിമാര്, ചെറുപ്പക്കാര്, ചെറുപ്പക്കാരികൾ, കുഞ്ഞു പൂമ്പാറ്റ മക്കളടക്കം പ്രവാസ ലോകത്തിൽ നിന്ന്, ഞങ്ങളെ നാടുകളിൽ നിന്ന് പടച്ചവനെ വീടുകളിലോ കടകളില്, ഷോപ്പുകളിലെ, വാഹനങ്ങളിലെ, ക്വാർട്ടേഴ്സിലെ, വില്ലകളിലെ, റൂമുകളിലെ, കവലകളിലെ പടച്ച റബ്ബേ, നോമ്പുകാരായിട്ട് എവിടെ ഇരുന്നിട്ടാണോ ഞങ്ങൾ ചൊല്ലുന്നത്, എവിടെ ഇരുന്നിട്ടാണോ ഞങ്ങൾ കേൾക്കുന്നത്, എല്ലാം നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ.
ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മമാര്, ഉപ്പമാര്, സഹോദര സഹോദരിമാര്, ചെറുപ്പക്കാര്, ചെറുപ്പക്കാരികൾ, കുഞ്ഞു പൂമ്പാറ്റ മക്കളടക്കം പ്രവാസ ലോകത്തിൽ നിന്ന്, ഞങ്ങളെ നാടുകളിൽ നിന്ന്, പടച്ചവനെ വീടുകളിലോ കടകളിലെ, ഷോപ്പുകളിലെ, വാഹനങ്ങളിലെ, ക്വാർട്ടേഴ്സിലെ, വില്ലകളിലെ, റൂമുകളിലെ, കവലകളിലെ പടച്ച റബ്ബേ, നോമ്പുകാരായിട്ട് എവിടെ ഇരുന്നിട്ടാണോ ഞങ്ങൾ ചൊല്ലുന്നത്, എവിടെ ഇരുന്നിട്ടാണോ ഞങ്ങൾ കേൾക്കുന്നത്, എല്ലാം നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ.
ഖബൂൽ ചെയ്യണേ അല്ലാ, ഖബൂൽ ചെയ്യണേ അല്ലാ.
കബൂൽ ചെയ്യണേ കബൂൽ ചെയ്യണേ.
മുഅ്മിനീങ്ങളെ, എല്ലാവരും പരസ്പരം ലിങ്കുകൾ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക.
മുസ്ലിങ്ങളെ എല്ലാവരും പരസ്പരം ലിങ്കുകൾ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക.
അത് കാരണം മറ്റുള്ള പ്രിയപ്പെട്ടവരെ ഈ അറിവിൻ നിലാവിന്റെ റമളാൻ നിലാവിന്റെ മജ്ലിസിൽ വരുമ്പോ, അവര് കേൾക്കുമ്പോ, അവര് സ്വലാത്ത് ചെല്ലുമ്പോ, അവര് ദിക്റ് ചെല്ലുമ്പോ, റബ്ബേ, ഇൽമിനെ പ്രചരിപ്പിക്കുന്നതിന്റെ പ്രതിഫലം ഞങ്ങൾക്കെല്ലാവർക്കും നീ തരണേ അല്ലാ.
അത് കാരണം മറ്റുള്ള പ്രിയപ്പെട്ടവരെ ഈ നിലാവിന്റെ റമളാൻ നിലാവിന്റെ മജ്‌ലിസിൽ വരുമ്പോ, അവര് സ്വലാത്ത് ചൊല്ലുമ്പോ, അവര് ദിക്ർ ചൊല്ലുമ്പോ, റബ്ബേ, ഇൽമിനെ പ്രചരിപ്പിക്കുന്നതിന്റെ പ്രതിഫലം ഞങ്ങൾക്കെല്ലാവർക്കും നീ തരണേ.
കഴിഞ്ഞ റമളാൻ നിലാവിന്റെ മജ്ലിസിൽ പങ്കെടുത്ത ഞങ്ങളെ വലിയുമ്മ മരിച്ചുപോയി, ഞങ്ങളെ വലിയുപ്പമാര് പലരും മരിച്ചുപോയി.
കഴിഞ്ഞ റമളാൻ നിലാവിന്റെ മജ്‌ലിസിൽ പങ്കെടുത്ത ഞങ്ങളെ വലിയുമ്മ മരിച്ചുപോയി, ഞങ്ങളെ വലിയുപ്പമാര് പലരും മരിച്ചുപോയി.
കഴിഞ്ഞ റമളാൻ നിലാവിന്റെ മജ്ലിസിൽ ഞങ്ങളെ കൂടെ മജ്ലിസിൽ ഇരുന്ന പലരും ഇന്ന് ഖബറിലാണ് അല്ലാ.
കഴിഞ്ഞ റമളാൻ നിലാവിന്റെ മജ്‌ലിസിൽ ഞങ്ങളെ കൂടെ മജ്‌ലിസിൽ ഇരുന്ന പലരും ഇന്ന് ഖബറിലാണ്.
പാവപ്പെട്ട എന്റെ പൊന്നാര ഉമ്മ ഖബറിലാണ്.
പാവപ്പെട്ട എന്റെ പൊന്നാര ഉമ്മ
ശൈഖുനാ ചെറിയ പി ഉസ്താദടക്കം ഞങ്ങളെ മഹാന്മാരായ ഉസ്താദുമാരെ, ഞങ്ങളെ മാതാപിതാക്കള്, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങള്, ഭാര്യമാര് പലരും ഖബറിലാണ്, ഭർത്താക്കന്മാര് പലരും ഖബറിലാണ്, കൂട്ടുകുടുംബങ്ങള് പലരും ഖബറിലാണ്, കൂട്ടുകാര് പലരും ഖബറിലാണ്.
ശൈഖുനാ ചെറിയ ഉസ്താദടക്കം ഞങ്ങളെ മഹാന്മാരായ ഉസ്താദുമാരെ, ഞങ്ങളെ മാതാപിതാക്കള്, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങള്, ഭാര്യമാര് പലരും ഖബറിലാണ്, ഭർത്താക്കന്മാര് പലരും ഖബറിലാണ്, കൂട്ടുകുടുംബങ്ങള് പലരും ഖബറിലാണ്, കൂട്ടുകാര് പലരും ഖബറിലാണ്.
അറിവിൻ നിലാവ് കാണുന്ന, അറിവിൻ നിലാവ് കേൾക്കുന്ന, റമളാൻ നിലാവ് കാണുന്ന, റമളാൻ നിലാവ് കേൾക്കുന്ന പലരും ഖബറിലാണ് അല്ലാ, പലരും ഖബറിലാണ് അല്ലാ.
നിലാവ് കാണുന്ന, നിലാവ് കേൾക്കുന്ന, നിലാവ് കാണുന്ന, നിലാവ് കേൾക്കുന്ന പലരും ഖബറിലാണ്, പലരും ഖബറിലാണ്.
ആ ഖബറുകളെല്ലാം നീ സ്വർഗമാക്കണേ റഹ്മാനേ, നീ വിശാലമാക്കണേ റഹ്മാനേ, സ്വർഗം നൽകണേ അല്ലാ.
ആ ഖബറുകളെല്ലാം നീ സ്വർഗമാക്കണേ റഹ്മാനേ, നീ വിശാലമാക്കണേ റഹ്മാനേ, സ്വർഗം നൽകണേ.
യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ ഞങ്ങളുടെ പ്രോഗ്രാം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ.
യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ ഞങ്ങളുടെ പ്രോഗ്രാം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ പലരും
പലരും നോമ്പുകാരാണ്. നോമ്പുകാരായിട്ട് ളുഹ്ർ നിസ്കാരം ജമാഅത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത് റബ്ബേ.
നോമ്പുകാരായിട്ട് നിസ്കാരം ജമാഅത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത് റബ്ബേ.
അല്ലാഹുവേ, പലരും ജോലി തിരക്കിനിടയിലാണ്, അടുക്കള ജോലിയിലുണ്ട് റബ്ബേ.
അല്ലാഹുവേ, പലരും ജോലി തിരക്കിനിടയിലാണ്, അടുക്കള ജോലിയിലുണ്ട്.
അല്ലാ, പലരും ഷോപ്പുകളിൽ ജോലി തിരക്കിനിടയിലാണ്.
പലരും ഷോപ്പുകളിൽ ജോലി തിരക്കിനിടയിലാണ്, കട തുറന്നു വെച്ച് ഷോപ്പ് തുറന്നു വെച്ച് ആ കടയിലിരുന്ന് ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട് അല്ലാ.
കട തുറന്ന് വെച്ച്, ഷോപ്പ് തുറന്ന് വെച്ച് ആ കടയിലിരുന്ന് ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട് അല്ലാ. ഷോപ്പുകളിലിരുന്ന് ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട് അല്ലാ.
ഷോപ്പുകളിലിരുന്ന് ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട്.
വാഹനങ്ങളിൽ ഇരുന്ന് ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട് റബ്ബേ, ജോലി തിരക്കിനിടയിൽ ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട് അല്ലാ.
വാഹനങ്ങളിലിരുന്ന് ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട് റബ്ബേ. ജോലി തിരക്കിനിടയിൽ ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട് അല്ലാഹ്.
പടച്ചവനെ, നീ എല്ലാവർക്കും ബറക്കത്തിനെ കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, എല്ലാവർക്കും ബറക്കത്തിനെ കൊടുക്കണേ
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ജന്നാത്തിൽ ബാബുകൾ തുറന്ന രാവ്, ജന്നത്തുൽ ഫിർദൗസുകൾ ഒരുങ്ങുരാവ്, ജന്നാത്തിൽ ബാബുകൾ തുറന്ന രാവ്, ജന്നാത്തുൽ ഫിർദൗസുകൾ ഒരുങ്ങുരാവ്, ഹോറിൽ സന്തോഷിക്കും രാവ്, സ്വർഗത്തിൽ അലങ്കാരോ തീർത്തിടോ രാവ്, റമളാനിൽ സുകൃതങ്ങൾ ചെയ്തവർ എവിടെ? റമളാനിൽ അമലുകൾ ചെയ്തവർ എവിടെ? റമളാനിൽ സുകൃതങ്ങൾ ചെയ്തവർ എവിടെ? റമളാനിൽ അമലുകൾ ചെയ്തവർ എവിടെ? റയ്യാൻ വാതിലെ തുറന്നിടണേ, മാലാഖ മാ സ്വാഗതം ഓതിടണേ, റയ്യാൻ വാതിലെ തുറന്നിടണേ, മാലാഖ മാറിന്ന് സ്വാഗതം ഓ പറഞ്ഞിടണേ, റമളാനിൽ സുകൃതങ്ങൾ ചെയ്തവരെ എവിടെ? റമളാനിൽ അമലുകൾ ചെയ്തവരെ എവിടെ? റമളാനിൽ സുകൃതങ്ങൾ ചെയ്തവരെ എവിടെ? റമളാനിൽ സുകൃതങ്ങൾ ചെയ്തവരെ എവിടെ? റമളാനി ലാവിനെ കേൾക്കുന്നോരേ, റമളാനി ലാവിനെ കേൾക്കുന്നോരേ, ജന്നാത്തിൽ ബാബുകൾ തുറന്ന രാവേ, ജന്നാത്തുൽ ഫിർദൗസുകൾ ഒരുങ്ങോരാവേ, ഹോറുല്ലീങ്ങളോ സന്തോഷിക്കൂരാവേ, സ്വർഗത്തിൽ അലങ്കാരോ തീർത്തിടും രാവേ.